അല്ല, സമയം സമയമായി. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല, ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല, ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല.
എവിടെ എഴുതി വെച്ചേക്കുന്ന സമയം? എവിടെ എഴുതി വെച്ചേക്കുന്ന സമയം?
Yes yes yes, സമ്മതിക്കുന്നില്ല.
no no no, സമ്മതിക്കില്ല,
പിന്നെ വ- വേറെ വഴിയൊന്നുമില്ല. അടുത്ത ബിസിനസ് ആയിട്ട് പോകേണ്ടി വരും, അത്രേ ഉള്ളൂ.
അത് സമ്മതിക്കില്ല.
അല്ല, അടുത്ത ബിസിനസ് ആയിട്ട് പോകേണ്ടി വരും.
എന്നെ തടസ്സപ്പെടുത്തരുത്, എന്നെ തടസ്സപ്പെടുത്തരുത്.
നോ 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 നോ, നിങ്ങളുടെ നിങ്ങളുടെ വാക്കൌട്ട് സ്പീച്ചിന്റെ ക്രക്സ് വന്നു, വാക്കൌട്ട് സ്പീച്ചിന്റെ ക്രക്സ് വന്നു. നിങ്ങൾ പറഞ്ഞു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ചർച്ച ചെയ്യണം, അതോടെ അവസാനിച്ചു അവിടെ വിഷയം. യെസ്, നോ നോ, നിങ്ങൾക്ക് വാക്കൌട്ട് ചെയ്യാൻ ഇവിടെ ഇരിക്കാം.
അത് നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്, അങ്ങല്ല തീരുമാനിക്ക, അങ്ങല്ല.
അല്ല, അങ്ങനെ ഇല്ലെങ്കിൽ അടുത്ത ബിസിനസ് ആയിട്ട് പോകും. Yes yes yes,
ഏ
order order order. പതിനൊന്ന് മിനിറ്റായി, പതിനൊന്ന് മിനിറ്റായി. അത് ആ ഒരു സ്ഥിരമായി കൊടുക്കുന്ന സമയം കൊടുക്കാൻ പറ്റൂ. ആദ്യം തന്നെ ചെയർ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെയർ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്ര സമയം കൊണ്ടേ പറ്റൂ. Yes yes, order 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 order. ശ്രദ്ധ ക്ഷണിക്കൽ. ശ്രീ കാൻസ്ലൻ, ബഹുമാനപ്പെട്ട നിയമം വ്യവസായം കയർ വകുപ്പ് മന്ത്രി ശ്രീ ആൻസ്ലൻ.
ബഹുമാനപ്പെട്ട സ്പീക്കർ സാർ, കേരളത്തിലെ പതിനാല് ലക്ഷത്തിൽ പരം ചെറുകിട.
അങ്ങനെ പലതും മുമ്പുണ്ടാവും, അങ്ങനെ പലതും മുമ്പുണ്ടാവും, അതൊന്നും പറ്റില്ല. പ്ലീസ് പ്ലീസ്, അങ്ങേ
ഞാൻ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയാണ്. ഞാൻ സംസാരിക്കുമ്പോൾ വാക്കൗട്ട് സ്പീച്ച് നടത്തുമ്പോൾ എത്ര തടസ്സപ്പെടുത്തിയാലും ഞാൻ പറയാനുള്ളത് പറഞ്ഞിട്ടേ പോവുള്ളൂ.
അതെ, പറഞ്ഞിട്ട് പോയിക്കോ, പ്രശ്നമില്ല.
അല്ലല്ല, അങ്ങനെ ബഹളം ഉണ്ടാക്കി പറയാൻ പറ്റുമോ? അങ്ങേക്ക് പറയാൻ പറ്റുമോ?
അല്ല, അതെ, അവര് ബഹളം ഉണ്ടാക്കുന്നുണ്ട്, അവരോട് പ്ലീസ് ശാന്തര, പ്ലീസ് പ്ലീസ്.
അല്ലല്ല, അങ്ങനെ പറ്റില്ലല്ലോ, അങ്ങനെ പറ്റില്ലല്ലോ.
ഇപ്പൊ ഒരു അങ്ങ് അങ്ങോട്ട് നോക്കി സംസാരിക്കുന്നുണ്ടാണ്.
മനപ്പൂ എനിക്ക് അങ്ങോട്ട് നോക്കാൻ പാടില്ലെന്ന് എവിടെ എഴുതി വെച്ചേക്കണേ?
അല്ല, സാധാരണ നിലയിൽ ചേർന്ന് നോക്കി സംസാരിച്ചാൽ മതി.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും റൂൾ അതിനില്ലാത്ത റൂളൊന്നും ഉണ്ടാക്കണ്ട.
യെസ്, അങ്ങ് ഇങ്ങോട്ട് നോക്കിക്കോ. കമന്റ്സ് എല്ലാ കാലത്തും ഉണ്ടാവാറുണ്ട്.
റൂൾസ് ഓഫ് പ്രൊസീജിയറിൽ അങ്ങനെയൊന്നുമില്ല
Please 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 please, അങ്ങ് സംസാരിച്ചു.
sir. അങ്ങ് എന്നെ തീർക്കാൻ സമയത്ത് ഞാൻ തീർത്തിട്ടേ പോവുള്ളൂ.
Please please, yes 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 yes.
സമയത്തെ ചൊല്ലി നിയമസഭയിൽ പ്രതിപക്ഷ നേതാവും സ്പീക്കറും തമ്മിൽ വാക്പോര്. ആശാ വർക്കർമാരുടെ സമരം ഉന്നയിച്ച് പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിന് സ്പീക്കർ അനുമതി നിഷേധിച്ചിരുന്നു. തുടർന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തിയ പ്രസംഗത്തിനിടെയാണ് സ്പീക്കറുമായി തർക്കമുണ്ടായത്. പ്രസംഗം പതിനൊന്ന് മിനിറ്റായെന്നും സമയത്തിനുള്ളിൽ സംസാരിക്കണമെന്നും സ്പീക്കർ ഓർമ്മിപ്പിച്ചത് പ്രതിപക്ഷ നേതാവിനെ പ്രകോപിപ്പിച്ചു. പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകൂവെന്ന് പ്രതിപക്ഷ നേതാവ്. അങ്ങനെയൊന്നും വിരട്ടാൻ നോക്കണ്ടെന്ന് സ്പീക്കറുടെ മറുപടി. ഭരണപക്ഷം ബഹളം വെച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് അസ്വസ്ഥനായി. തുടർന്ന് ചെയറിനെ നോക്കി പ്രസംഗിക്കാൻ സ്പീക്കർ നിർദ്ദേശം നൽകി. ചെയറിനെ നോക്കി തന്നെ സംസാരിക്കണമെന്ന് നിയമമില്ലെന്നും പ്രതിപക്ഷ നേതാവ് മറുപടി നൽകി. തുടർന്ന് പ്രതിപക്ഷ അംഗങ്ങൾ നടുക്കളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. സ്പീക്കറുടെ മുഖം മറച്ച് ബാനർ ഉയർത്തി. ഇതോടെ സഭാ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി. ചോദ്യോത്തരവേളയിലും പ്രതിപക്ഷവുമായി സ്പീക്കർ ഇടഞ്ഞിരുന്നു. മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ചോദ്യം നീണ്ടുപോയപ്പോൾ നാൽപ്പത്തിയഞ്ച് സെക്കൻഡിൽ ചോദ്യം തീർക്കണമെന്നും പ്രസ്താവന നടത്താൻ അനുവദിക്കില്ല എന്നുമായിരുന്നു സ്പീക്കറുടെ നിലപാട്. ഇത് ചോദ്യം ചെയ്ത എം വിൻസെന്റിനോടും സ്പീക്കർ കയർത്തു. ആശാവർക്കർമാരുടെ വേതന വർധനവ് ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം അടിയന്തര പ്രമേയ നോട്ടീസായി നിയമസഭയിൽ പ്രതിപക്ഷം കൊണ്ടുവന്നപ്പോൾ മുതലുണ്ടായത് നാടകീയ രംഗങ്ങളാണ്. പ്രതിപക്ഷത്തു നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു നോട്ടീസ് നൽകിയത്. പത്ത് മണിക്ക് റൂൾ അൻപത് പരിഗണിച്ചപ്പോൾ സ്പീക്കർ നോട്ടീസ് വായിക്കുകയും രണ്ട് തവണ സഭയിൽ വന്ന വിഷയമായതിനാൽ എല്ലാവരും സമയക്രമം പാലിക്കണമെന്നും അഭ്യർത്ഥിച്ചു. നോട്ടീസ് അവതരിപ്പിക്കാൻ അനുമതിയും നൽകി. ഇതിനു പിന്നാലെ എഴുന്നേറ്റ പാർലമെന്ററി കാര്യമന്ത്രി എം ബി രാജേഷ് ഈ നോട്ടീസ് പരിഗണിക്കുന്നത് ചട്ടവിരുദ്ധമാണെന്ന് വ്യക്തമാക്കി.
ആശാ വർക്കർമാരുടെ സമയം ഈ നിയമസഭയിൽ രണ്ട് തവണ ഉന്നയിച്ചു. വീണ്ടും അടിയന്തര പ്രമേയമായി കൊണ്ടുവരുന്നത് ചട്ടങ്ങൾക്കെതിരാണ്. ചട്ടങ്ങൾക്കനുസരിച്ചാണ് സഭ പ്രവർത്തിക്കേണ്ടത്. ഈ വിഷയം ചർച്ച ചെയ്യുന്നതിൽ സർക്കാരിന് ബുദ്ധിമുട്ടില്ല. എത്ര തവണ വേണമെങ്കിലും ചർച്ച ചെയ്യാം. ചില കാര്യങ്ങൾ തുറന്നുകാട്ടാനും ഇത് സഹായിക്കും. എന്നാൽ ചട്ടവിരുദ്ധമായ നടപടി ശരിയല്ലെന്നും മന്ത്രി പറഞ്ഞു. സ്പീക്കർ റൂൾ ഫിഫ്റ്റിക്ക് അനുമതി നൽകിയ ശേഷം മന്ത്രി തിരുത്തിയത് ശരിയായില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.